NST അല്ലെങ്കിൽ നോൺ സ്ട്രെസ് ടെസ്റ്റ് അമ്മയ്ക്കോ കുഞ്ഞിനോ യാതൊരു സ്ട്രെസ്സും ഇല്ലാതെ തന്നെ കുഞ്ഞ് ഹെൽത്തി ആണോ എന്നറിയാൻ പ്രത്യേകിച്ച് 28 ആഴ്ചയ്ക്ക് ശേഷം നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ്. ഇത് എല്ലാവർക്കും ആവശ്യമില്ല. സാധാരണ ഹൈ റിസ്ക് ആയിട്ടുള്ളവർക്ക്, എന്തെങ്കിലും പ്രഷർ, ഷുഗർ, അങ്ങനത്തെ മെഡിക്കൽ പ്രോബ്ലംസ് ഉള്ളവർ, അമ്മയുടെ ഏജ് 35-ന് എബവ് ആണെങ്കിൽ, ഡേറ്റ് കഴിഞ്ഞിട്ടും പ്രസവിക്കാത്തവർ, കുഞ്ഞിന് വളർച്ചക്കുറവുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവരിലാണ് സാധാരണയായിട്ട് ഈ NST ചെയ്യുക. അനക്കക്കുറവായിട്ട് ഡോക്ടറെ സമീപിക്കുമ്പോഴും സാധാരണ നമ്മൾ ഈ NST ചെയ്യാറുണ്ട്. ഇത് യാതൊരു പെയിനും ഉണ്ടാക്കുന്ന പ്രൊസീജിയറല്ല. പ്രൊസീജിയറിൻ്റെ സമയത്ത് സാധാരണ നമ്മൾ ബെഡിൽ ചെരിഞ്ഞ് കിടക്കുക, അല്ലെങ്കിൽ ഒരു ചാരി ഇരുന്നൊക്കെ ഈ ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് ബെൽറ്റ് അമ്മയുടെ വയറിൽ വെച്ചിട്ട് അതിനകത്ത് രണ്ട് ട്രാൻസ്ഡ്യൂസർ ഉണ്ടാവും. വയറിൻ്റെ ടൈറ്റ്നസ് അറിയാനും കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്യാനുമാണത്. ഇതൊരു പേപ്പറിലേക്ക് നമുക്ക് ഇതിൻ്റെ ഈ റെക്കോർഡിങ്സ് കിട്ടും. സാധാരണഗതിയിൽ 20 മുതൽ 40 മിനിറ്റ് വരെയാണ് ഇത് ചെയ്യുക. അത് ആ ഹാർട്ട് റേറ്റിൻ്റെ വേരിയബിലിറ്റി, കുഞ്ഞനങ്ങുമ്പോൾ ഇതിന് ഹാർട്ട് റേറ്റിന് ആക്സലറേഷൻ ഉണ്ടാവുന്നുണ്ടോ, ഇൻക്രീസ് ചെയ്യുന്നുണ്ടോ, അതുപോലെ എന്തെങ്കിലും ഡ്രോപ്പ് ചെയ്യുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ NSTയിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത് സാധാരണ NST reactive അല്ല എന്നൊന്ന് കണ്ടാലും പേടിക്കേണ്ട കാര്യമില്ല. യൂഷ്വലി നമ്മൾ ഫെർദർ ഇവാലുവേഷൻ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത്, ചിലപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ഉറക്കത്തിനുള്ളൊരു മെഡിക്കേഷൻസ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിലൊക്കെ ഈ NST അത്ര റിയാക്റ്റീവ് അല്ലാതെ വരാം. അപ്പോൾ നമ്മൾ ഫെർദറായിട്ട് ഒന്നുകൂടി ഇവാലുവേറ്റ് ചെയ്യും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് ഈ NST.